Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനു വേണ്ടിയിട്ട് വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് മുകളിലോട്ടും താഴോട്ടും മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. മൂവ് ചെയ്തൊരു ഇൻഡിസിഷൻ ക്യാൻഡിലായിട്ടാണ് നിൽക്കുന്നത്. നോക്കിയാൽ കാണാം, ഈ ഒരു ഇന്നലെ ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്തതിന് ശേഷം മാർക്കറ്റ് നല്ല രീതിയിൽ താഴോട്ടേക്ക് വന്നു. താഴോട്ടേക്ക് വന്നിട്ട് റിക്കവറി നടന്നിട്ടുണ്ടായിരുന്നു. ആ റിക്കവറിയുടെ കണ്ടിന്യൂവേഷൻ എന്ന രീതിയിലേക്ക് ഇന്ന് മാർക്കറ്റ് വീണ്ടും ഒരു ബുള്ളിഷ് മൂവ്മെന്റ് ആണ് തന്നിരിക്കുന്നത്. പക്ഷേ പ്രീവിയസ് ഓൾ ടൈം ഹൈയിൽ ഇപ്പോഴും മാർക്കറ്റ് നിൽക്കുന്നുണ്ട്. അതിനർത്ഥം market previous all time high, അതായത് ഇന്നലത്തെ അല്ല, അതിന് മുന്നത്തെ ഓൾ ടൈം ഹൈ ആണ്. അതിനർത്ഥം മാർക്കറ്റ് ഇനിയും കുറച്ചും കൂടി ചിലപ്പോൾ താഴോട്ടേക്ക് ഇറങ്ങി വരാൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. അതിങ്ങനെയാണെങ്കിൽ ഇറങ്ങി വരാൻ സാധ്യതയുള്ള കുറച്ച് ഏരിയാസ് നമുക്ക് മാർക്ക് ചെയ്തിടാനുണ്ട്. അത് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് ചെയ്യാം. അതിന് മുന്നേ പ്രധാനപ്പെട്ട ഏരിയ വൺ ഡേ ചാർട്ടിൽ തന്നെ ഉണ്ട്. നോക്കിയാൽ കാണാം, ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്. ആ ഒരു ഇംബാലൻസിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ വൺ ഡേ ചാർട്ടിൽ സപ്പോർട്ട് ഉണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സംസാരിച്ചാണ്, ഒരു ഇംബാലൻസിന്റെ താഴെ ഒരു സപ്പോർട്ട് വരുന്നുണ്ട്, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് വരാം. ഇന്ന് അത്യാവശ്യം പ്രധാനപ്പെട്ട ഒരു ന്യൂസ് വരുന്ന ദിവസമാണ്. ഇന്ത്യൻ സമയം ഏഴ് മണിക്കാണ്, രാത്രി ഏഴ് മണിക്കാണ് ന്യൂസ് വരുന്നത്. അൺഎംപ്ലോയ്മെന്റ് ക്ലെയിംസ് ആണ് വരുന്നത്. അതിന്റെ പ്രീവിയസ് ഫിഗർ എന്ന് പറയുന്നത് ടു വൺ ത്രീ കെ ആണ്. Forecast two one five K ആണ്. അതിന്റെ യൂഷ്വൽ ഇഫക്റ്റ് ഒന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അതിന്റെ യൂഷ്വൽ ഇഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ actual less than forecast is good for currency എന്നാണ്. അതായത് ഫോർകാസ്റ്റിനേക്കാളും താഴെ ഒരു ഫിഗർ വന്നാൽ മാത്രമേ കറൻസിക്ക് ഫേവറബിൾ ആവുള്ളൂ എന്ന് പറയുന്നത്. ഇതിന്റെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ ഇതൊരു അൺഎംപ്ലോയ്മെന്റ് ക്ലെയിംസ് ആണ്. തൊഴിലില്ലായ്മയായിട്ട് ബന്ധപ്പെട്ടുള്ള ക്ലെയിംസിന് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. അതെപ്പോഴും കുറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ പ്രീവിയസുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഫോർകാസ്റ്റ് സ്വല്പം കൂടുതലാണ്. അപ്പോൾ വരുന്ന ന്യൂസ് പ്രകാരം, അതായത് ഫോർകാസ്റ്റ് പ്രകാരം യു എസ് ടിക്ക് അത്ര ഒരു നല്ലതല്ല എന്നാണ് പറയുന്നത്. എന്നിരുന്നാലും ന്യൂസ് വന്നതിന് ശേഷം മാത്രമേ കൃത്യമായി എന്ത് സംഭവിക്കൂ എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയുള്ളൂ. അപ്പോൾ എന്തായാലും ന്യൂസ് വന്നതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരുപക്ഷെ നല്ലൊരു മൂവ്മെന്റ് കിട്ടാം, അല്ലെങ്കിൽ നല്ല പ്രൈസ് ആക്ഷൻ നല്ലൊരു പ്രൈസ് ആക്ഷൻ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് ട്രേഡ് എടുക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് വരാം. ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഇന്നലെ ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്തതിന് ശേഷം താഴോട്ടേക്ക് ഇറങ്ങി ലോയിനെടുത്തു. ലോയിനെടുത്ത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള മൂവ്മെന്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല നോക്കിയാൽ മറ്റൊരു കാര്യം കൂടിയും കാണാം, ഈ ഒരു ഹൈനെയും കൂടി എടുത്തിട്ടുണ്ട് മാർക്കറ്റ്. അപ്പോൾ അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ പക്ഷേ താഴോട്ടേക്ക് കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു നിയറസ്റ്റ് ഏരിയ എന്ന് പറയുന്നത് വൺ അവറിൽ ഈ ഒരു ഇംബാലൻസ് ആണ്. ഈ ഒരു ഇംബാലൻസിനെ നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്.
അതുപോലെ തന്നെ താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്ന മറ്റൊരു ഏരിയ ആയിരുന്നു ഇവിടെ. ഇവിടേക്ക് മാർക്കറ്റ് എത്തിയിട്ടില്ല. ഒരുപക്ഷെ ഇന്ന് എത്തിയേക്കാം, പക്ഷെ നമുക്കത് കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. എനിവേ ഇവിടേക്ക് വരുന്ന സമയത്ത് നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. വൺ അവറിലെ പ്രധാനപ്പെട്ട ഏരിയാസ് ഇത്രയാണ്. ഇനി നമുക്ക് ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എന്തെങ്കിലും എൻട്രി സാധ്യതകളുണ്ടോ എന്നുള്ളത് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് വീണ്ടും മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് ഇവിടെ നിന്ന് ബ്രേക്ക് തന്നു. ബ്രേക്ക് തന്നതിന് ശേഷം ഡിസ്പ്ലേസ്മെന്റോടുകൂടി ക്യാൻഡിലോട് കൂടിയിട്ടാണ് ബ്രേക്ക് തന്നിരിക്കുന്നത്. കുറച്ചും കൂടി താഴോട്ടേക്ക് വരാൻ സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ മാർക്കറ്റ് ഇവിടേക്ക് വരുന്ന സമയത്ത് ഓൾറെഡി ആ ഒരു ഇംബാലൻസിന് എടുത്തു കഴിഞ്ഞു. ഇംബാലൻസിന് എടുത്തിട്ട് കഴിഞ്ഞിട്ടാണ് മാർക്കറ്റ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ മാർക്കറ്റ് ഒരു പക്ഷേ ഇംബാലൻസിലേക്ക് വരികയാണെങ്കിൽ ഒരു ക്വിക്ക് എൻട്രി ഉണ്ട്. ഒരു ക്വിക്ക് എൻട്രി എന്ന് പറഞ്ഞത് ഇപ്പോൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് വെച്ച പോലെയാണ്. ഈ ഒരു ഇംബാലൻസിലേക്ക് ഒരു ക്വിക്ക് എൻട്രി കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി അവിടെ നിന്ന് മാർക്കറ്റ് ഒരിക്കൽ കൂടിയിട്ട് നല്ലൊരു കൺഫർമേഷൻ എടുത്ത് പോവുകയാണെങ്കിൽ നമുക്കൊരു ബൈ എൻട്രി എടുക്കാം. അതെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഇംബാലൻസ് ആണ്. ആ ഒരു ഇംബാലൻസിലേക്ക് വരുന്ന സമയത്ത് മാർക്കറ്റ് നല്ല രീതിയിൽ ഒരു റിവേഴ്സൽ കാണിക്കുകയാണ്, വലിയൊരു ക്യാൻഡിൽ റിവേഴ്സൽ കാണിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പാറ്റേണോ മറ്റോ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ നിന്ന് നമുക്കൊരു ഒരു ബൈ എൻട്രി എടുക്കാം. മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിച്ചാൽ കാണാം, ഇവിടെ നിന്ന് ഒരു ട്രെൻഡ് ലൈൻ ഉണ്ടായിരുന്നു. ആ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് നടന്നിട്ടുണ്ട്. ആ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് നടന്നിട്ട് ഒരു റീടെസ്റ്റ് വന്നിട്ടുണ്ട്. പക്ഷെ ഒരു കൃത്യമായുള്ള റീടെസ്റ്റിലേക്കല്ല എത്തിയിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ഒരിക്കൽ കൂടി റീടെസ്റ്റ് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതായത് ഈ ഒരു ഏരിയയിലേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്ന് നേരത്തെ പറഞ്ഞ പാറ്റേൺ ആണെങ്കിൽ മാത്രം എടുക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ മാർക്കറ്റ് കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത ഉണ്ട്. അതായത് ഈ ഒരു ഏരിയയിലേക്ക് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് വെയിറ്റ് ചെയ്യുക. അവിടേക്ക് വരികയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു നല്ലൊരു ക്ലിയർ ക്യാൻഡിൽ കൺഫർമേഷനോ അല്ലെങ്കിൽ നല്ലൊരു പാറ്റേണോ കിട്ടുകയാണെങ്കിൽ അവിടെ നിന്നൊരു ബൈ എൻട്രി എടുക്കാം. അപ്പോൾ ഒരു സെൽ എൻട്രി പറഞ്ഞിട്ടുണ്ട്, ഒരു ബൈ എൻട്രിയും പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൻ്റെ താഴോട്ടേക്ക് വരികയാണെങ്കിൽ, അതായത് ഇതിനെ ഇതിനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ പിന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യേണ്ട ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് നേരത്തെ വരച്ചു വെച്ച ഈ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇവിടേക്ക് വരാനുള്ള ഈ ഈ ഒരു മൊത്തം ഒരു ഏരിയയിലേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ താഴോട്ടേക്ക് എത്തുമെന്ന് കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. എന്നിരുന്നാലും ഒരിക്കൽ കൂടി പറയുകയാണ്, ഈ ലോയിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മാർക്കറ്റ് കുറച്ചുകൂടി താഴോട്ടേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഏറെക്കുറെ ഈ ഒരു ലെവലിലേക്ക് എത്താനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിന്റെ അനാലിസിസ് പറയുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൃത്യമായി ഏരിയാസിൽ വരുന്ന സമയത്ത് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ള ബേസ് ചെയ്തതിനു ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ നോക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.